പലരും ചോദിച്ചിരുന്നു ഞാൻ ഈ ബോക്സ് ആയിട്ട് വരുമ്പോൾ എന്താണ് ഇതെന്നൊക്കെ. പിന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് അതിൽ ഷോർട്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് ഈ ഒരു ഗോൾഡൻ ജൂബിലിയോട് അനുബന്ധിച്ച് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്, അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ നമുക്ക് ഇങ്ങനെ കാണിക്കാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അത് ബോക്സ് ഞാൻ ഒരെണ്ണം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നുമല്ല, വീട്ടുകാർ വന്ന് എന്താ നോക്കാന്നുള്ളതിൽ നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് മുന്നേ ഒന്ന് പൊട്ടിക്കാന്ന് പറഞ്ഞപ്പോൾ പൊട്ടിച്ചതാണ്. അപ്പോൾ ഇത് പൊട്ടിച്ച സ്ഥിതിക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ജസ്റ്റ് ഇത് പൊട്ടിച്ചില്ല കേട്ടോ, നമുക്ക് അടുത്തതിൽ പൊട്ടിക്കാം. അപ്പോൾ ഇതിൽ ഫുള്ള് ചോക്ലേറ്റ്സ് ആണ്, നമുക്ക് പുറത്തുനിന്ന് തന്നെ കാണാം. അപ്പോൾ അവരിത് ഈ ഒരു ടാഗ് വെച്ചിട്ടാണ് നമുക്ക്, ഇത് വയർ ടൈ വെച്ചിട്ടാണ് ഇത് ലോക്ക് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ടാഗ് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ രണ്ട് ബോക്സ് നമ്മുടെ വിന്നർ, അതായത് കോക്കോ ഫ്ലേവറിൻ്റെ ഒരു മിക്സാണ്. അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. വലിയ ബോട്ടിൽ തന്നെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. അങ്ങനത്തെ രണ്ട് ബോട്ടിൽ നമുക്ക് ഇതിലുണ്ട്. പാലിലൊക്കെ കലക്കി കുടിക്കാൻ പിള്ളേർക്കൊക്കെ കൊടുക്കാനേ സൂപ്പർ സാധനമാണ്. മുമ്പ് നമ്മൾ മേടിച്ചിട്ടുണ്ട് ഇങ്ങനത്തെ കുറേ അവരെ പ്രൊഡക്റ്റ്. ഇങ്ങനെ ഗിഫ്റ്റ് കിട്ടാണ്ട് തന്നെ നമ്മൾ വേറെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്താണ്, നല്ല അടിപൊളി സാധനമാണ്. പിന്നെ അതേപോലെ കാംകോടെ ഒരു കോക്കനട്ട് ഓയിലിൻ്റെ ഒരു പാക്കറ്റ് കിട്ടിയിട്ടുണ്ട്. One K G one K G കേട്ടോ വരുന്നത്. ഒരു ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ട്. പിന്നെ അവരുടെ ഒരു കാഷ്യൂ ൻ്റെ ഒരു മിഠായി ഉണ്ട് കേട്ടോ. ഫ്രഷ്നർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, എന്താ കറക്റ്റ് അറിയില്ല, പൊട്ടിച്ച് നോക്കേണ്ടി വരും. ഒരു മിൽക്ക് ചോക്കോമാസ് എന്നുള്ളൊരു മിഠായി ഉണ്ട് അതേപോലെ. പിന്നെ അവരുടെ തന്നെ എക്ലെയർസ് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാംകോൻ്റെ പ്രൊഡക്റ്റാണ്. വേറൊരു പാക്ക് കൂടി മിഠായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെറിയൊരു ചോക്ലേറ്റ്സ് കേട്ടോ, ഡയറി മിൽക്ക് അങ്ങനെയുള്ള ഐറ്റംസ് പോലത്തുള്ള ചെറിയ ചോക്ലേറ്റ്സിൻ്റെ ബോക്സാണ് ഇങ്ങനെ വരുന്നത്. വേറെ ഇപ്പം ഇതിൽ കൂടുതലൊന്നുമില്ല. നമുക്ക് അടുത്ത ബോക്സ് ഒന്ന് നോക്കി നോക്കാം. നല്ല പാക്കിംഗ് ആട്ടോ അവരുടെ, ഉഷാറ് പാക്കിംഗ് ആണ്. ആ ഇതിലൊരു സെഞ്ചി ഉണ്ട് കേട്ടോ, അതിലുണ്ടായിരുന്നതാണ്. നമ്മളത് മുമ്പ് പൊളിച്ചപ്പോൾ അതെടുത്ത് മാറ്റി വെച്ചതാണ്, പിന്നെ എടുത്തു വെക്കാൻ മറന്നു. അപ്പോൾ ഒരു സെഞ്ചി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് അത്യാവശ്യം റേഷൻ കട പോണവർക്കൊക്കെ ഉപകാരപ്പെടും ഇങ്ങനെയുള്ള സെഞ്ചികളൊക്കെ, ചില്ലറ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. കടയിലേക്ക് ഇപ്പോൾ കവറൊക്കെ കൊടുക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് കടകൾക്കൊക്കെ പോകുമ്പോൾ കൈ പിടിക്കാനൊക്കെ നല്ല സ്ട്രോങ് സെഞ്ചിയാണ് തന്നിട്ടുള്ളത്.
അപ്പോൾ അതെല്ലാം ഒരു കവറിലാക്കിയിട്ട് ജസ്റ്റ് ഒരു ടൈ ഇട്ടിട്ട് ലോക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ സ്ക്രൂ ഡ്രൈവറൊക്കെ ആയിട്ട് നമുക്ക് ലോക്ക് ചെയ്തതൊക്കെ എടുക്കാൻ എളുപ്പമാണ്. ജസ്റ്റ് ഇതിൽ ഒന്ന് കുത്തി കൊടുത്തിട്ട് ഞാനെന്താ വെച്ചാൽ എനിക്ക് ചില്ലറ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഉപയോഗിക്കാമല്ലോ, അപ്പോൾ ഇത് കംപ്ലൈൻ്റ് ആക്കുന്നില്ല. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഇത് സെയിം സാധനമാണ് ഇതിലും കാണാനുള്ളത് കേട്ടോ, വേറെ വ്യത്യാസമൊന്നുമില്ല. ഇതിപ്പോൾ എനിക്കും എൻ്റെ ഉപ്പക്കുമായിട്ട് രണ്ട് ബോക്സായിട്ട് വന്നിട്ടുള്ളതാണിത്. അതിലും സെയിം ചോക്ലേറ്റ്സ്, ഡാർക്ക് ചോക്ലേറ്റ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ ഒരു ഇങ്ങനൊരു കോംബോ ആയിട്ടൊരു പാക്ക്, ചെറിയ തരം മിഠായികളാണ്, ഡയറി മിൽക്ക് ഐറ്റംസ് ഒക്കെ ആയിട്ടുള്ള ചോക്ലേറ്റ്സ് ആണിത്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ചോക്ലേറ്റ്സിൻ്റെ ഒക്കെ തന്നെ ഒറിജിനൽ നല്ല സാധനമാണിത്. ഇതുപോലത്തെ രണ്ട് തന്നെ ഉണ്ട് കേട്ടോ. സെയിം നമ്മുടെ പീനട്ട് കാഷ്യൂനട്ടിൻ്റെ ഒക്കെ ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു മിഠായിയാണിത്. പിന്നെ രണ്ട് എക്ലെയർസ് പോലത്തെ രണ്ട് മിഠായികൾ ഉണ്ട് അതിൽ. മിൽക്ക് ചോക്കോമാസ് അതൊരു പാക്കറ്റ്, പിന്നെ കോക്കനട്ട് ഓയിൽ കേട്ടോ. ഇതിൽ രണ്ടിലും സെയിം തന്നെയാണ് തന്നിട്ടുള്ളത്, വേറെ ഒന്നും പ്രത്യേകിച്ചില്ല. എന്തായാലും ഒരുപാട് ഐറ്റംസ് കാംപ്കോ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ. നമ്മുടെ ഐഷമോള് ഇതാ മിഠായിയൊക്കെ പൊട്ടിച്ച് കഴിക്കൽ തുടങ്ങി കേട്ടോ. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? ഏ സൂപ്പറാണോ? ഏ പറഞ്ഞാ പറഞ്ഞാ എങ്ങനെയുണ്ട്? കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടോ? ഏ ഉണ്ടോ?
ടേസ്റ്റുണ്ട്.
എന്താ മധുരാണോ? ഏ എന്തായാലും ഉള്ളത് കടലുണ്ടോ? ഏ നോക്കട്ടെ, ഏത് മിഠായി കഴിച്ച് നോക്കട്ടെ. കവർ കാണിച്ച, ഉപ്പച്ചി കാണിച്ച, ബാക്ക് കാണിച്ച കവറിന്റെ ഡയറി മിൽക്കാണോ? ഏ ആ നമ്മുടെ ഡയറി മിൽക്കിന്റെ അതേ കഴിച്ചില്ലേ? ഏ നട്ട്സ് ഒക്കെ ഉണ്ടല്ലേ ഇതില്? ഒന്ന് കഴിച്ചട്ടാ. ഏ മോള് ഇതാ മിഠായിയൊക്കെ എടുത്ത് കഴിക്കൽ തുടങ്ങിട്ടാ. സൂപ്പറാണെന്ന് പറയണേ കഴിച്ചിട്ട്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, നല്ല പാക്കിങ് കാര്യങ്ങളൊക്കെയാണ്. വർഷത്തിൽ നമുക്ക് ഇതിൻ്റെ ഒരു ഗോൾഡൻ ജൂബിലിയോടൊക്കെ അനുബന്ധിച്ച് നമുക്ക് ഇങ്ങനെ തരാറുള്ളതാണ് അവർ. അപ്പോൾ ഇത്തവണയും കഴിഞ്ഞ മാസം, അതായത് ഈ മാർച്ച് മാസത്തിൽ ഞങ്ങൾക്ക് തന്നതാണിത്. അപ്പോൾ അത് അൺബോക്സ് ചെയ്യാൻ ലേശം ലേറ്റ് ആയി പോയി, വീട്ടിൽ വീഡിയോ എടുക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അതിനൊരു സമയം കിട്ടിയത്. അപ്പോൾ ഓക്കെ, ഇതിനും നല്ലൊരു വീഡിയോ ഞാൻ അടുത്തേൽ കാണിക്കാം. അപ്പോൾ ഓക്കെ, ബൈ.